തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പട്ടികയിൽ വരുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ക്ഷേത്രമാണ് തിരുമല കുശക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രം. മഹാദേവന്റെ കിരാതമൂർത്തി രൂപമാണ് ഇവിടുത്തെ വിഗ്രഹ പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ് തൃക്കൊടിയേറ്റും തിരുവാതിരയും മഹാശിവരാത്രിയും. മഹാശിവരാത്രി കാലത്ത് നടക്കുന്ന ഊർജ്ജസ്വലവും ഗംഭീരവുമായ ആഘോഷങ്ങൾക്ക് ഈ ക്ഷേത്രം പ്രശസ്തമാണ്. ശിവരാത്രി ദിനത്തിൽ പൂജയ്ക്കൊപ്പം നിരവധി ഭക്തജനങ്ങൾ അഹോരാത്ര അഖണ്ഡനാമജപത്തിൽ ഏർപ്പെടുന്നു. ഇത് ക്ഷേത്രത്തിൽ ആത്മീയ അന്തരീക്ഷവും നിറയ്ക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് ശേഷം ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ക്ഷേത്രങ്ങളിൽ ഒന്നായി മാറുന്നു തിരുമല കുശക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കുന്ന മഹാശിവരാത്രിക്ക് വേണ്ടിയുള്ള ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
കുശക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുമേനിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം തിരുമേനി.
നമസ്കാരം. എൻ്റെ വിഷ്ണു നമ്പൂതിരി എന്നാണ്. ക്ഷേത്രത്തിൽ ഏഹ്, മേശാന്തിയാണ് ഞാൻ. ഇവിടെ കിരാതഭാവത്തിലുള്ള മഹാദേവനാണ് കുടികൊള്ളുന്നത്. ജലധാരയാണ് പ്രധാനമായും വഴിപാട് നടക്കുന്നത്. നൂറ്റെട്ട് ധാര, ഇടിച്ചു പിഴിഞ്ഞ് പായസം എന്നിവയും ഇവിടെ നടത്തപ്പെടുന്നു.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് അജയകുമാറിന്. ഞാൻ ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റാണ്.
നമ്മുടെ അമ്പലത്തിലെ മഹാശിവരാത്രി ഉത്സവം ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അതിന് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ?
ഈ വരുന്ന ബുധനാഴ്ച ഇരുപത്തി ആറാം തീയതി രാവിലെ നാല് മണിക്ക് നാലരയ്ക്ക് നട തുറക്കുന്നുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യം, അടിസ്ഥാനപരമായ സൗകര്യം ചെയ്യുന്നുണ്ട്. രാവിലെ ആ, അന്നദാനം, അതായത് രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് അന്നദാനം, ആ, വൈകുന്നേരവും കാപ്പി, പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടനേരങ്ങളിൽ ആ, ഭക്തജനങ്ങൾക്ക് വേണ്ട ആ, ഭക്ഷണങ്ങളും ആ, ഭക്ഷണപാനീയങ്ങളും നൽകുന്നുണ്ട്. രാത്രി ഉറക്കം ആ, ഉണർന്നിരിക്കുന്നവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്- ചെയ്യുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഹരിപ്രിയ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തിരുവനന്തപുരം ഗ്രൂപ്പിലെ കുശക്കോട് സബ് ഗ്രൂപ്പിലെ കുശക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശിവരാത്രി ഉത്സവം ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി വളരെ വിപുലമായ രീതിയിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും സഹകരണത്തോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രം രാവിലെ നാല് മുപ്പതിന് പള്ളി ഉണർത്തലോടുകൂടി തുറന്ന ശേഷം പതിവ് പൂജകൾക്ക് ശേഷം അഖ അഖണ്ഡ നാമജപം ഉണ്ടായിരിക്കുന്നതാണ് അന്നേ ദിവസം. കൂടാതെ അന്നേ ദിവസം രാത്രി വിശേഷാൽ അഭിഷേകങ്ങളും നൂറ്റിയെട്ട് ധാര അഷ്ടാഭിഷേകം എന്നീ വഴിപാടുകൾ ഭഗവാൻ ഉണ്ടായിരിക്കുന്നതാണ്. ഭഗവാനെ ഋഷഭവാഹനത്തിൽ എഴുന്നള്ളിച്ച് ഒൻപതരയോടുകൂടി യാ യാമപൂജകൾ ആരംഭിക്കുന്നതും അതിനുശേഷം പതിനൊന്നര, ഒന്നര, മൂന്നര മണികളോടുകൂടി യാമപൂജകൾക്ക് തുടക്കം കുറിച്ച് മൂന്നര മണിയോടുകൂടി പര്യവസാനിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നേ ദിവസം കുശക്കോട് മഹാദേവന്റെ മണ്ണിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.